കഴിഞ്ഞ ആഴ്ച ഞാൻ മുഖവുരയിൽ കുറേ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അത് നമ്മളുടെ പ്രധാനപ്പെട്ട ഒരു പെന്തക്കോസ് ഓർഗനൈസേഷനാണ് അസംബ്ലീസ് ഓഫ് god. അതിൻ്റെ ജനറൽ കൺവെൻഷനോടുള്ള ബന്ധത്തിൽ അതിലെ ചീഫ് പാസ്റ്റർ അഥവാ സൂപ്രണ്ടൻ്റ് എന്ന് പറയും, അദ്ദേഹത്തിൻ്റെ ഒരു മെസ്സേജ്, ഫുൾ മെസ്സേജ്, അതിനിടയിലെ കുറേ ഭാഗങ്ങൾ ഷോർട്ട് വീഡിയോസായിട്ട് അവർ അപ്ലോഡ് ചെയ്തിരുന്നു. യൂട്യൂബിലോ ഫേസ്ബുക്കിലോ അവിടെയൊക്കെ അതങ്ങനെ വൈറലായിരുന്നു. അതായത് അതിലൂടെ അദ്ദേഹം പറയാനായിട്ട് പരിശ്രമിച്ചത് ദശാംശം എന്ന വിഷയത്തെക്കുറിച്ചാണ്. അതുപോലെ അതിൻ്റെ കണ്ടിന്യൂവേഷനായിട്ട് വരുന്ന ആ ചെറിയ വീഡിയോസിൽ ഈ കാര്യങ്ങളെല്ലാം നമ്മൾ പേ ചെയ്യേണ്ടവരാണ് എന്നുള്ള കാര്യം സ്ഥാപിക്കാൻ ചില ലോക്കൽ ഉദാഹരണങ്ങളൊക്കെ എടുത്തുകൊണ്ട് പറയാനിടയായി. അപ്പം ഞാനത് കണ്ടപ്പോൾ ഓർത്തത്, വളരെ വർഷങ്ങളായിട്ട് അദ്ദേഹം ഈ വിഷയത്തിൽ എക്സ്പേർട്ടാണ്. എൻ്റെ അറിവിൽ പെന്തക്കോസ് ലോകത്ത് ഇപ്പോൾ ഉള്ള പെന്തക്കോസുകാരെ കൈകാര്യം ചെയ്യാൻ പാകത്തിന് അദ്ദേഹം പ്രാപ്തനാണ്. അത്രയും വേറെ ആരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. അദ്ദേഹം ദശാംശത്തെക്കുറിച്ചൊക്കെ പ്രസംഗിക്കുന്ന പ്രസംഗം കേട്ട് ദശാംശം കൊടുത്ത് അനുഗ്രഹിക്കപ്പെട്ടവർ ചരിത്രത്തിലുണ്ടെന്നുള്ളതാണ് പറയുന്നത്. അവരുടെ സാക്ഷ്യങ്ങളൊക്കെ വലിയ സാക്ഷ്യങ്ങളാണ്. അപ്പോൾ അദ്ദേഹം ആ കാര്യങ്ങൾ ഊന്നിപ്പറയും, അതിന് എടുക്കുന്ന വാക്യങ്ങളൊക്കെ ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞു. എന്നിട്ട് കഴിഞ്ഞ ആഴ്ച ഞാൻ സൂചിപ്പിച്ചത്, നേരത്തെ നമ്മൾ പറഞ്ഞ മത്തായി അഞ്ചിൻ്റെ ഇരുപത്തിരണ്ട്, അതുപോലെ മത്തായി ഇരുപത്തിമൂന്ന്, ഇങ്ങനെയൊക്കെയുള്ള ചാപ്റ്ററുകൾ, മലാഖി എൻ്റെ ആലയത്തിൽ ആഹാരം വിളയിക്കേണ്ടതിന് കൊണ്ടുവരൂ എന്നൊക്കെ പറയുന്ന കാര്യം, നിങ്ങൾക്ക് ഏതിനാൽ ദൈവത്തെ തോൽപ്പിക്കാൻ കഴിയും എന്നൊക്കെ പറയുന്ന വിഷയങ്ങളുടെ മറുപടി സവിസ്തരം അദ്ദേഹം പറയാറുണ്ട്. ഇപ്പോൾ സംഭവിച്ചത്, അത് സോഷ്യൽ മീഡിയയിൽ പലതരത്തിലെ ആളുകൾ വേറെ രീതിയിലൊക്കെ കൈകാര്യം ചെയ്യുന്നു. അതിൻ്റെ കമൻറ്റ് സെക്ഷനുകളിലൊക്കെ വന്ന് മറ്റാൾക്കാരൊക്കെ പറയുന്ന ചീത്ത ഭയങ്കരമാണ്. എൻ്റെ ചിന്തയിൽ അദ്ദേഹം പറഞ്ഞത് അസ്ഥാനത്തായിരുന്നു എന്നുള്ളതാണ്. കാരണം ജനറൽ കൺവെൻഷനിലാണ് പറയുന്നത്. ആ സമൂഹത്തിലെ എല്ലാ ആളുകളെയും ഒരുമിച്ച് കിട്ടുന്നു, ശുശ്രൂഷകരെല്ലാം അവിടെയുണ്ട്. അപ്പോൾ ജനത്തെ ഉത്സാഹിപ്പിക്കാൻ വേണ്ടി പറയുകയാണ്, ഈ ശുശ്രൂഷകരുടെ കാര്യത്തിൽ നിങ്ങൾക്ക് ഉത്തരവാദിത്വമുണ്ട്, അവർക്ക് വീട് വെച്ചു കൊടുക്കണം, അവരുടെ കുട്ടികളെ പഠിപ്പിക്കണം, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ എല്ലാം പോസിറ്റീവാണ് നോക്കുമ്പോൾ. പക്ഷേ അതിൻ്റെ കൂട്ടത്തിൽ സർക്കാർ കാര്യത്തിന് ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ പേ ചെയ്യേണ്ടതുണ്ട്, ടാക്സ് അടയ്ക്കേണ്ടതുണ്ട്, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞു. ആ കൂട്ടത്തിലാണ് ചേർത്ത് പറയുന്നത്, ആത്മീയ കാര്യങ്ങളും ചുമ്മാ കിട്ടുന്നതല്ല, അത് പേ ചെയ്യണം, അത് നിങ്ങൾ കൊടുക്കേണ്ടതാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഈ ലോകക്കാർക്ക് ഇതുവല്ലോ മനസ്സിലാവുമോ? അവർ എടുത്തിട്ട് അമ്മാനമാടുക. അതിൻ്റെ കമൻസിലൊക്കെ വരുമ്പോൾ അധികമൊന്നും നോക്കിയില്ല, ചിലത് മാത്രം ഓടിച്ച് നോക്കിയപ്പോൾ കണ്ടത് വല്ലാത്ത രീതിയിലാണ്. അപ്പം ഞാൻ അതിനോടുള്ള ബന്ധത്തിൽ ഇങ്ങനെ ചിന്തിച്ചു, ഇന്നലെ ഇന്നലെ ചിന്തിച്ചു, ഒന്ന് രണ്ട് വാക്ക് പറഞ്ഞ് വിട്ടേക്കാം. അതായത് ഇത്രയേ ഉള്ളൂ.
അദ്ദേഹം ഉൾപ്പെട്ട് നിൽക്കുന്ന ആ വലിയ സമൂഹം, ആ സമൂഹവുമായി ബന്ധപ്പെട്ട പലരും കൂടി ഇരിപ്പുണ്ട്. അപ്പം അതിലെ വലിയ പങ്ക് ശുശ്രൂഷകരെ എനിക്കറിയാവുന്നതാണ്. ഞാനും അതിനകത്തൊക്കെ ഉള്ളൊരു വ്യക്തിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഈ ആളുകളെയൊക്കെ അറിയാം. അതിലെ ശുശ്രൂഷകരിൽ എത്ര പേര് ദൈവവചനം ജനത്തിന് പോഷകമായ രീതിയിൽ സെർവ് ചെയ്യും, വിളമ്പും എന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. ഇപ്പം എല്ലാവരും ഊന്നുന്ന വാക്യം ഗലാത്യ ലേഖനമാണ്. ഗലാത്യ ലേഖനത്തിലെ വാക്യം, വചനം പഠിക്കുന്നവൻ പഠിപ്പിക്കുന്നവന് നന്മയുടെ ഓഹരി കൊടുക്കണമെന്ന്. അപ്പോൾ പുതിയ നിയമത്തിൽ ദശാംശം അല്ലെങ്കിലും കുഴപ്പമില്ല, ഓഹരി ഉണ്ടെന്നാണ് പറയുന്നത്. വാസ്തവമാണ്, അതായത് ഓഹരിയുണ്ട്. എന്നാൽ അത് എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് എഴുതിയിരിക്കുന്നത്? ഒന്നാമത്തെ കണ്ടീഷൻ, വചനം പഠിപ്പിക്കുന്നവനായിരിക്കണം. ശുശ്രൂഷകൻ പഥ്യവചനം ഹോൾഡ് ചെയ്യുന്നവനായിരിക്കണം. അത് അതായത് സൗണ്ട് ഡോക്ട്രിൻ കയ്യിലുള്ളവനായിരിക്കണം. അത് പഠിപ്പിക്കുന്ന, ടീച്ച് ചെയ്യുന്ന സമർത്ഥനായൊരു ടീച്ചറും പ്രീച്ചറും ഒക്കെ ആയിരിക്കണം. അങ്ങനെ ആയിരിക്കുമ്പോഴാണ് ജനത്തിന് പ്രയോജനം വരുന്നത്. പ്രയോജനമുള്ളതൊന്നും മറച്ചു വെക്കരുത്. അവരുടെ ആത്മീയ വർധനവിനും ഗുണീകരണത്തിനും ശാസനത്തിനും ഒക്കെ ഉതകുമാറ് ഈ കാര്യങ്ങളെ കൈകാര്യം ചെയ്യണം. അപ്പം നമുക്ക് ക്ലെയിം ചെയ്യാൻ പറ്റും. യെസ്, ഗലാത്യ ലേഖനത്തിൽ ഇങ്ങനെ പറയുന്നു, ദൈവവചനം പഠിപ്പിക്കുന്നവർക്ക് നിങ്ങൾ ഓഹരി കൊടുക്കണം. അപ്പോൾ പറയാം. അതേസമയം ഇതിൻ്റെ എ ബി സി ഡി വാലും തലയും എന്താന്ന് പോലും പിടിയില്ലാത്ത ഒത്തിരി പേര് പരക്കം പാഞ്ഞ് നടപ്പുണ്ട്. അപ്പോൾ ആദ്യം ഇദ്ദേഹം ചെയ്യേണ്ടത് അത്തരക്കാരെ ശുശ്രൂഷകരെ എല്ലാം വിളിച്ചു വരുത്തി അവരെ ഒരു ക്രൂശിൻ്റെ ദർശനത്തിലേക്ക് നയിക്കണം. ഞാൻ ഈ പറയുന്ന സഹോദരങ്ങൾ മനസ്സിലാക്കണം. ഞാൻ പറയുന്നതിൽ അന്യായമുണ്ട് പിന്നീട് എന്നോട് പറയണം കേട്ടോ. ഞാനിപ്പോൾ ഒരു നമ്മുടെ മെസ്സേജിലേക്ക് കടന്നില്ല. അപ്പോൾ എൻ്റെ ഹൃദയത്തിലെ ചിന്ത ഞാൻ നിങ്ങളോട് പങ്കുവെക്കുകയാണ്. സത്യത്തിൽ ജനറൽ കൺവെൻഷനിൽ ഇത് വിളമ്പുന്നതിന് മുമ്പ് ശുശ്രൂഷകരുടെ ഒരു മീറ്റിംഗ് വിളിച്ചിട്ട് അവിടെ കൂട്ടായ ഒരു ചർച്ച നടത്തി. ഇത് ഒരു പെന്തിക്കോസിന് മാത്രമല്ല കേട്ടോ, മൊത്തം പെന്തിക്കോസിനും ബാധകമായ കാര്യമാണ്. അപ്പോൾ അവിടെ ഒരു ആത്മപരിശോധനയ്ക്ക് നമ്മൾ വിധേയമാകണം. ഈ നമ്മുടെ ജനം കൈ അയച്ച് ശുശ്രൂഷകരെ സഹായിക്കുന്നില്ല, അവരുടെ സന്ധാരണം, കട്ടിയായ മലയാളമാണ്, സന്ധാരണത്തിന് വേണ്ടി ജനം കൊടുക്കണമല്ലോ, തരുന്നില്ലെങ്കിൽ കൊടുക്കുന്നില്ലെങ്കിൽ എവിടെയോ പാളിച്ചയുണ്ടെന്നേ. അതിനെ നമ്മൾ ഭീഷണിപ്പെടുത്തിയിട്ടോ ആളുകളെ ഭയപ്പെടുത്തിയിട്ടോ കാര്യമില്ല. ഇത് നിങ്ങൾക്കുമൊക്കെ ബാധകമായ കാര്യമായതുകൊണ്ടാണ് ഞാൻ ഞാൻ സാധാരണ ഇങ്ങനത്തെ ടോപ്പിക്ക് പറയാറില്ലാത്തയാളാണ്. എങ്കിലും പറയുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ശുശ്രൂഷകരുടെ ഭാഗത്ത് ആദ്യം അവരൊത്തുകൂടണം, ദൈവസന്നിധിയിൽ മുഴങ്കാൽ മടക്കണം. എന്തുകൊണ്ടാണ് നമ്മൾ നടത്തുന്ന, നമ്മൾ കരം പിടിച്ച് നടത്തുന്ന നമ്മളുടെ നിജപുത്രന്മാർ ഒരു മര്യാദ കാണിക്കാത്ത അവർ സ്വയം വിലയിരുത്തണം. വേണോ വേണ്ടയോ? നിങ്ങളൊന്ന് ചിന്തിച്ചേ സഹോദരങ്ങളെ. അവർ ദൈവസന്നിധിയിൽ താഴ്ന്ന് ദൈവത്തോട് ചോദിക്കേണ്ട, എന്തുകൊണ്ട് അങ്ങനെ സംഭവിക്കുന്നു ഞങ്ങളുടെ ഇടയിൽ? അതായത് ഞാൻ പറഞ്ഞ വാക്കുകൾ ഓർക്കുക. പൗലോസ് പറഞ്ഞതുപോലെ കൊരിന്ത്യരോട്, കൊരിന്ത്യരുടെ ആത്മീയ പിതാവ് എന്നുള്ള നിലയിലാണ് പൗലോസ് നിൽക്കുന്നത്. അവർ താൻ ജനിപ്പിച്ച തൻ്റെ മക്കളാണ്.
അപ്പനും മക്കളും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചും കൊരിന്ത്യ ലേഖനത്തിൽ പറയുന്നുണ്ട്. അതായത് മക്കളിൽ നിന്നല്ല അപ്പം വാങ്ങുന്നത്, അപ്പൻ മക്കൾക്ക് കൊടുക്കുക എന്ന് പോലും പൗലോസ് പറയുന്നുണ്ട്. അപ്പോൾ ആ നിലയിലൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോൾ ദൈവസന്നിധിയിൽ താണിരുന്ന് ദൈവത്തോട് ചോദിച്ചു കഴിഞ്ഞാൽ മറുപടി ലഭിക്കില്ലേ? ക്രൂശിക്കപ്പെട്ടവനായി ക്രിസ്തുവിനെ പ്രസംഗിക്കുന്ന ഒരു ശുശ്രൂഷകനും ഇവിടെ പഞ്ഞം പിടിച്ചിരിപ്പില്ല. അത് ഞാൻ അനുഭവത്തിൽ നിന്നാണ് പറയുന്നത്. ക്രൂശിക്കപ്പെട്ടവനായി ക്രിസ്തുവിനെ പ്രസംഗിക്കുന്ന, വേലയ്ക്ക് വിളിയുള്ള, പ്രാഗൽഭ്യമുള്ള, അഭിഷേകത്തിൻ്റെ ജ്വലനത്തിൽ നിൽക്കുന്ന, അധികാരത്തോടെ സഞ്ചരിക്കുന്ന ഏതൊരു ദൈവദാസൻ്റെ മുമ്പാകെയും ദൈവം വാതിലുകളെ തുറക്കും. ചില നേരത്തെ അടയ്ക്കും, അതൊക്കെ വേറെ കാര്യം. പക്ഷെ അത് എല്ലാ കാലത്തേക്കും അടച്ചു വെക്കുകയല്ല, തുറക്കും, നിശ്ചയമായും തുറക്കും. ഗ്യാരണ്ടിയാണ് ഞാനീ പറയുന്നത്. വാതിലുകളെ തുറന്നിരിക്കും. ഒരു കാലത്തും തുറക്കാതിരിക്കുമോ? പിന്നെ എന്തിനാണ് പബ്ലിക്കിൽ പോയി കരയുന്നത്? പ്രധാനപ്പെട്ട ലീഡേഴ്സായ ആൾക്കാരുടെ എല്ലാം കരച്ചിൽ ഞാൻ കേട്ടിട്ടുണ്ട്. വേറെ പ്രധാനപ്പെട്ട ഒരു ഗ്രൂപ്പ് പെന്തക്കോസ്ത് സംഘടനയുണ്ടല്ലോ, അതിലെ ഒരു പ്രധാനപ്പെട്ട പാസ്റ്റർ, അദ്ദേഹം ഇപ്പം ഈ ടേമുകളില്ല, കഴിഞ്ഞ ഒന്ന് രണ്ട് ടേമിൽ അദ്ദേഹം ഇല്ല. അദ്ദേഹം ഇരുന്ന ആ ടേമിൽ അദ്ദേഹം ലിറ്ററലി തോർത്ത് വിരിച്ചിട്ട് തെണ്ടുന്നതിന് തുല്യമായി പറയുന്ന കേട്ട് തല മരച്ചു പോയിട്ടുണ്ട്, ചെവി പൊത്തിപ്പിടിച്ചിരിക്കേണ്ടി വന്നിട്ടുണ്ട്. ഞാൻ ആ ജനറൽ കൺവെൻഷനിൽ ഒരിക്കൽ നേരിട്ട് പോയി കേട്ടതാ. അതല്ലാതെ തന്നെ ടെലിവിഷനിലൂടെയൊക്കെ നമ്മൾ കാണുന്നുമുണ്ട്. അപ്പോൾ ഇവരെല്ലാം ഇങ്ങനെ പറയുന്നതിൻ്റെ പിന്നിൽ എന്താ പറയുക, ഈ ഒരു ആജ്ഞ പോലെയാണ്. നിങ്ങൾക്ക് തന്ന എന്താ കുഴപ്പം, കൊടുത്ത എന്താ കുഴപ്പം എന്നൊക്കെയുള്ള രീതിയിലാണ്. പക്ഷെ എവിടെയോ പാളിച്ചയുണ്ട് സഹോദരങ്ങളെ. ആ പാളിച്ചയാണ് തിരിച്ചറിയേണ്ടത്. ശരിയായ ഉപദേശവും വചനവും കയ്യിലില്ലാത്തത് കൊണ്ട് ജനം ആത്മാവിൽ നിരാശപ്പെട്ടിരിക്കുകയാണ്. അവർക്ക് ആ സന്തോഷമില്ല, ആത്മീയ സന്തോഷമില്ല, രക്ഷയുടെ സന്തോഷമില്ല. അവരുടെ മുമ്പിൽ ആ ക്രൂശ് വെളിപ്പെടുന്നില്ല. അവരുടെ മുമ്പിൽ ക്രൂശല്ല, ഒന്നും വെളിപ്പെടുന്നില്ല. അവരുടെ മുമ്പിൽ അവരുടെ താൽക്കാലിക കാര്യങ്ങൾക്കുള്ള ചില മരുന്നുകളുണ്ടല്ലോ, ആ മരുന്നുകൾ മാത്രം കൊടുത്തിങ്ങനെ പോവുകയാണ്. അതുകൊണ്ട് അവരുടെ ഉള്ളത്തേൽ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുന്നില്ലല്ലോ. അവർക്ക് അവരുടെ ജഡത്തിലൊരു സുഖം കിട്ടുന്നുണ്ട്. വീട്ടിൽ ചെല്ലുമ്പോൾ അവരിതെല്ലാം മറന്നുപോകും. ഞങ്ങളെ ഈ ഒരു മണിക്കൂർ സങ്കീർത്തനത്തിൽ നിന്ന് രസിപ്പിച്ച് സന്തോഷിപ്പിച്ച് കോൾമയിൽ കൊള്ളിച്ച് വിട്ട പാസ്റ്ററാ, പുള്ളിക്ക് വേണ്ടത് കൈകാര്യം ചെയ്യണമെന്ന് പോലും ഇവർ മറന്നു പോവുക. കാരണം ഓർമ്മിപ്പിക്കുന്നില്ല പരിശുദ്ധാത്മാവ്. ഏ പരിശുദ്ധാത്മാവ് ഓർമ്മിപ്പിക്കുന്നത് എങ്ങനെയാണ്? ഈ ജനം വിശ്വാസത്തിൽ വന്നവരെക്കുറിച്ച് നമ്മൾ ഗലാത്യ ലേഖനത്തിലൊരു വാക്യം വായിക്കുന്നുണ്ടല്ലോ. അവരെക്കുറിച്ച് പൗലോസ് പറയുന്നത് ഞാൻ പ്രസവവേദനപ്പെടുന്നു എന്നാണ്. ഓൾറെഡി താൻ ജനിപ്പിച്ചതാണ് അവരെ. ഗലാത്യരെ പൗലോസ് സുവിശേഷത്താൽ ജനിപ്പിച്ചതാണ്. ഇപ്പോൾ അവർ ദൈവരാജ്യത്തിലുണ്ടെല്ലാവരും, അവർ സ്നാനപ്പെട്ട അഭിഷേകത്തിലൊക്കെ നിൽക്കുകയാണ്. പക്ഷെ താൻ അവിടെ പ്രസവവേദനപ്പെടുന്നത് എന്തിനെന്ന് പറയുന്നുണ്ട്. അതായത് ഇവർ ജനിക്കാൻ വേണ്ടിയിട്ടല്ല. സാധാരണ പ്രസവവേദന എന്നുള്ള ലേബറിങ് എന്നുള്ള ആ വിഷയം നമ്മൾ പറയുമ്പോൾ ജനനത്തോടുള്ള ബന്ധത്തിലാണ് പറയുന്നത്. പക്ഷേ പൗലോസ് പറയുന്നത് ക്രിസ്തു അവരിൽ ഫോം ചെയ്യപ്പെടണം. ഇനി ജീവിക്കുന്ന ഞാനല്ല, എന്നിൽ ക്രിസ്തു അത്രേ എന്ന നിലയിലേക്ക്. അവരോ കുറയണം, ക്രിസ്തുവോ വളരേണം. അതായത് ക്രിസ്തു വെളിപ്പെട്ട് വരണം.
ഔട്ട്സൈഡിലുള്ളവർ അവരെ കാണുമ്പോൾ ക്രിസ്തുവിനെ കാണുന്നതായിട്ട് അവർക്ക് ഫീൽ ചെയ്യണം, അവരെ കാണുന്നതായിട്ടല്ല ഫീൽ ചെയ്യേണ്ടത്. അതിനായിട്ട് പൗലോസ് ഒരു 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 പ്രസവവേദനയിലേക്ക് വരികയാണ്. അതായത് അതിൻ്റെ ഒരു ഡെപ്ത് കാണിക്കാൻ വേണ്ടിയാണ്, അവരിൽ ക്രിസ്തു ഉരുവാകുവാൻ വേണ്ടി, ക്രിസ്തു അവരിൽ ഫോം ചെയ്യപ്പെടുവാൻ വേണ്ടി പൗലോസ് അത്യധ്വാനം ചെയ്യുന്നു. അതുകൊണ്ടാണ് കൊലോസ്യ ലേഖനത്തിലേക്ക് വരുമ്പോൾ താൻ പറയുന്നത് ഏത് മനുഷ്യനെയും ക്രിസ്തുവിൽ തികഞ്ഞവനായി നിർത്തേണ്ടതുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ വേലയ്ക്ക് വിളിച്ചതാരാ സഹോദരങ്ങളെ? കാതലായ പോയിന്റ് അവിടെയാണ്. വേലയ്ക്ക് വിളിച്ച ദൈവം കരുതുന്നില്ലെങ്കിൽ ആ ദൈവം അവിശ്വസ്തനായി പോവില്ലേ? നമ്മൾ നമ്മുടെ നാട്ടിലൊരാളെ കൂലിപ്പണിക്ക് വിളിക്കുകയാണ്, എന്തെങ്കിലും ഒരു ജോലി. ആ ജോലിക്ക് വിളിച്ചിട്ട് വൈകിട്ട് അഞ്ചു മണിക്ക് ആ മനുഷ്യൻ കയ്യും കാലും കഴുകിയിട്ട് വരുമ്പോൾ വീട്ടിൽ പോകാനായിട്ടേ നമ്മൾ പറയുക, എപ്പോഴാണ് വന്നത്, എന്താ വന്നത്, എന്തിനാന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അയാൾ സങ്കടപ്പെട്ടു പോവില്ലേ? രാവിലെ വന്നതാ ജോലിക്ക്, ഇപ്പം മണി അഞ്ചായി, പണിയെല്ലാം കഴിഞ്ഞു, തെങ്ങിന് തടമൊക്കെ എടുത്തു, പിന്നെ ചെയ്യാവുന്ന വളമൊക്കെ ഇട്ടു, ഒക്കെ ചെയ്തു, ഇപ്പോൾ വീട്ടിൽ പോകേണ്ട സമയമായി പറയുക ഞാൻ നിന്നെ അറിയുന്നില്ല രാമനാരായണ എന്ന് പറഞ്ഞാൽ ഒക്കുവോ? അങ്ങനെ ഏതെങ്കിലും ആൾക്കാർ വേലയ്ക്ക് വിളിച്ചവരോട് ചെയ്യുമോ? ഇല്ലെങ്കിൽ സ്വർഗത്തിലെ ദൈവം അങ്ങനെ ചെയ്യുമെന്നൊക്കെ ഏതെങ്കിലും ശുശ്രൂഷകൻ ചിന്തിച്ചാൽ ഈ ലോകത്തിൻ്റെ മുമ്പിൽ ദൈവനാമം ദുഷിക്കപ്പെടുകയല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഒരു ശുശ്രൂഷകനും വായി തുറന്ന് അനാവശ്യമായി ഇങ്ങനത്തെ കാര്യങ്ങൾ പറയരുത്. വിളിച്ച ദൈവം വിശ്വസ്തനെന്ന് പറയേണ്ടവരല്ലേ അവർ, അവരുടെ ജീവിതം കൊണ്ട്. അതായത് ദൈവസഭയോടുള്ള ബന്ധത്തിൽ ദൈവജനം അഥവാ വിശ്വാസികൾ, ദൈവമക്കൾ എന്നൊക്കെ നമ്മൾ പറയും. അവർക്കുള്ള ഇൻസ്ട്രക്ഷനുണ്ട്, അത് വേറെ കാര്യം. അതല്ലാതെ ശുശ്രൂഷകൻ്റെ ഭാഗത്ത് നിന്ന് പറയുകയാണെങ്കിൽ ശുശ്രൂഷകൻ എന്തിനാന്നേ ക്ലെയിം ചെയ്യുന്നേ? വിശ്വാസിക്കുള്ള ഇൻസ്ട്രക്ഷൻ വേറെ കൊടുക്കാം. ശുശ്രൂഷകൻ ക്ലെയിം ചെയ്യാൻ പറ്റുമോ? നിങ്ങൾ തന്നേ തീരൂ, തന്നേ തീരൂ, അല്ലെങ്കിൽ എന്താ പിന്നെ എന്താ മുദ്രാവാക്യമൊക്കെ വിളിക്കുന്ന കേട്ടിട്ടില്ലേ, ഇൻകുലാബ് സിന്ദാബാദ് എന്ന്. അങ്ങനെ ഇൻകുലാബ് സിന്ദാബാദ് ഒക്കെ വിളിച്ചിട്ടാണോ ഇത് കൈകാര്യം ചെയ്യേണ്ടത്? അതായത് കർത്താവിൻ്റെ കരുതലൊരു ശുശ്രൂഷകൻ രുചിച്ചറിയണ്ടേ? അത് രുചിച്ചറിയണമെങ്കിൽ വിശ്വാസിയോട് പറയേണ്ട കാര്യമുണ്ടോ? നീ ഇങ്ങനെയൊക്കെ ചെയ്യണം കേട്ടോ, ഇങ്ങനെയൊക്കെ വചനമുണ്ട് എന്നൊന്നുമല്ല. അതൊക്കെ സാധാരണ മട്ടിൽ പഠിപ്പിക്കുന്ന പോലെ പഠിപ്പിച്ചു പോയാൽ മതി. അതൊന്നും അധികം പഠിപ്പിക്കേണ്ട കാര്യമില്ല. പകരം കർത്താവിനെ കുറിച്ച് പഠിപ്പിക്കുക. അതായത് ക്രിസ്തു മൂലം നമുക്ക് ലഭിച്ച രക്ഷയും രക്ഷയുടെ ആഴങ്ങളും അതിൻ്റെ ഗൗരവവും ദൈവരാജ്യ സംബന്ധിയായ കാര്യങ്ങളും ഇത്യാദി കാര്യങ്ങളെല്ലാം സമർത്ഥമായി ഒരു ശുശ്രൂഷകൻ പറയുകയും പഠിപ്പിക്കുകയും ചെയ്യുകയാണെങ്കിൽ ജനത്തിൻ്റെ ഉള്ളിൽ ദൈവസ്നേഹം കടന്നു വരും. ജനത്തിൻ്റെ ഉള്ളിൽ ദൈവസ്നേഹം കടന്നു വരും. ക്രൂശ് പ്രസംഗിക്കുക എന്ന് പറയുമ്പോൾ ബലിപീഠം വെളിപ്പെടുത്തുകയല്ലേ, അല്ലേ? ജനത്തിന് മുമ്പിൽ ഓൾട്ടർ സെറ്റ് ചെയ്യുകയാണ്. എന്നിട്ട് അവരെ എന്ത് ചെയ്യുകയാണ്? Welcome ചെയ്യുകയാണ്. മോസ്റ്റ് welcome, കടന്നു വരൂ, കടന്നു വരൂ, സമർപ്പിത ജീവിതത്തിലേക്ക് വരൂ. അവർ ആ ബലിപീഠത്തിൽ സമർപ്പിതരാണെങ്കിൽ, അതായത് അവർ ക്രിസ്തുവിനോട് ചേർന്ന്, ക്രിസ്തു ബലിപീഠത്തിലാണ്, ആ ക്രിസ്തുവിനോട് ചേർന്ന് തങ്ങളെ തന്നെ ബലിപീഠത്തിൽ ഏൽപ്പിച്ചു കൊടുക്കുകയാണെങ്കിൽ ക്രിസ്തുവിൻ്റെ ഭാവം അവരിലേക്ക് വരികയല്ലേ? ആ ഡിവൈൻ ക്യാരക്ടർ അവരിലേക്ക് വരികയല്ലേ? ആ സ്വർഗീയമായ സ്വഭാവങ്ങൾ അവരിലേക്ക് വരികയല്ലേ? പിന്നെ അവരെ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുക്കണോ? അല്ലേ തന്നെ വചനം എന്താ പറയുന്നത്? രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് വാസ്തവമായി കൃപയിൽ നിൽക്കുന്ന ഒരു ഭക്തനെ പരിശുദ്ധാത്മാവല്ലേ നിയന്ത്രിക്കുന്നത്? പരിശുദ്ധാത്മാവ്, പുതിയ നിയമസഭയുടെ ശില്പിയും പണിക്കാരനുമായ പരിശുദ്ധാത്മാവ് ഒരുവനെ വേലയ്ക്ക് വിളിച്ചിട്ട് അവനെ വെറും കയ്യാലെ പറഞ്ഞയക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ദൈവത്തിൻ്റെ നേരെയുള്ളൊരു കുറ്റാരോപണമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ദൈവത്തിൻ്റെ നേരെയുള്ളൊരു കുറ്റാരോപണം. അതായത് നീ വിളിച്ചു, എന്നിട്ട് നീയും നിൻ്റെ ആൾക്കാരും ഒന്നും പച്ചവെള്ളം തരുന്നില്ല എന്ന് പറയുന്നതിന് തുല്യമല്ലേ? അപ്പോൾ ആ ദൈവം സ്നേഹമാണെന്ന് പറയുന്നത് എങ്ങനെയാ? കരുതുന്ന ദൈവമാണ്, മനസ്സലിവുള്ള ദൈവമാണ്, സർവ്വ ആശ്വാസങ്ങളുടെ ഉടയവനാണെന്ന് എങ്ങനെ അതെങ്ങനെ പബ്ലിക്കിനോട് പ്രസംഗിക്കും? ഈ സർവാശ്വാസങ്ങളുടെ ഉടയവനായ ദൈവത്തെ ശുശ്രൂഷകൻ ആസ്വദിക്കണ്ടേ, അനുഭവിക്കണ്ടേ, ടേസ്റ്റ് ചെയ്യണ്ടേ? എങ്കിലല്ലേ പറയാൻ പറ്റുള്ളൂ. സഹോദരങ്ങളെ, ഞാൻ അനുഭവിക്കുകയാണ്, എൻ്റെ ദൈവം വിശ്വസ്തൻ, കരുതുന്ന ദൈവമാണ്, അവൻ ചെങ്കടലിന്റെ നടുക്കും പെരുവഴി ഒരുക്കുന്ന ദൈവമാണ്, ഉണങ്ങിയ നിലത്തൂടെ എന്നെ നടത്തിയ ദൈവമാണ്. ഉണങ്ങിയ നിലത്തൂടെ കൊയ്ത്തുകാലത്ത് കരകവിഞ്ഞൊഴുകുന്ന യോർദാനിലേക്ക് വിശ്വാസത്തോടെ ഞാൻ വലങ്കാലെടുത്ത് വെച്ചപ്പോൾ യോർദാൻ പിളർന്നു, ഞാനങ്ങ് നടന്നുപോയെന്ന്. ജീവിതത്തിൻ്റെ വൈഷമ്യമേറിയ മേടുകളിൽ യോർദാൻ കരകവിഞ്ഞു വരികയാ. ഇരു കരകളിലേക്കും ഇരു പാർശ്വങ്ങളിലേക്കും കരകവിഞ്ഞങ്ങ് ഒഴുകുക. അതിന് നടുവിലേക്ക് ഇറങ്ങുക എന്നൊക്കെ പറയുന്നത് അത് എളുപ്പമല്ല. അവിടെയാണ് വിശ്വാസം അപ്ലൈ ചെയ്യുന്നത്. വിശ്വാസത്താൽ ബോധ്യങ്ങൾ വേണം. അതായത് പെട്ടെന്നങ്ങ് വന്നിട്ട് വിശ്വാസം വന്നു ഇന്നാ പിടിച്ചോ എന്ന് പറഞ്ഞ് എടുത്തിയാടുകയല്ല. നിരന്തരമായ സമ്പർക്കം, നിരന്തരമായ ബന്ധം, ആത്മാവിൻ്റെ ആലോചനയ്ക്കനുസരിച്ചുള്ളൊരു ജീവിതം, വചനത്തിൽ രസിക്കുക. നമ്മൾ സങ്കീർത്തനത്തിലൊരു ഭാഗത്ത് Psalms one hundred and nineteen verse one hundred and sixty five, നൂറ്റി അറുപത്തി അഞ്ചാമത്തെ വാക്യമാണെന്നാണ് എൻ്റെ ഒരു ചിന്ത. ഞാനിപ്പോൾ ഈ പറഞ്ഞതിനോട് ചേർത്ത് വായിക്കാൻ പറ്റിയൊരു വാക്യം.
നിന്റെ ന്യായപ്രമാണത്തോട് പ്രിയമുള്ളവർക്ക് മഹാസമാധാനമുണ്ട്, അവർക്ക് വീഴ്ചയ്ക്ക് സംഗതി ഏതുമില്ല.
നിന്റെ ന്യായപ്രമാണത്തോട് പ്രിയമുള്ളവർക്ക്, അതായത് വചനത്തിൽ രസിക്കുക എന്ന് മറ്റൊരു ഭാഗത്തുണ്ടല്ലോ, വചനത്തിൽ രസിക്കുക. ഇനിയൊരു ഭാഗത്ത് നമ്മൾ കാണുന്നത് എന്താ? വചനത്തിൽ നിലനിൽക്കുക. മറ്റൊരു ഭാഗത്ത് കാണുന്നത് എന്താ? ക്രിസ്തുവിൽ വേരൂന്നുക. എവിടെയാ റൂട്ട് ചെയ്യപ്പെടേണ്ടത്? ക്രിസ്തുവിലായിരിക്കണം. അപ്പൊ ക്രിസ്തുവിൽ വേരൂന്നുക, വചനത്തിൽ നിൽക്കുക, വചനത്തിൽ രസിക്കുക. പിന്നെ എന്താ? ന്യായപ്രമാണത്തിൽ സന്തോഷിക്കുക, പിന്നെ ന്യായപ്രമാണത്തിൽ പ്രിയം വയ്ക്കുക. അങ്ങനെയുള്ളവർക്കൊന്നും വീഴ്ചയ്ക്ക് സംഗതിയില്ല. വീഴ്ചയ്ക്ക് സംഗതിയുണ്ടോ? ആ എന്തുകൊണ്ടാണ് വീഴാതിരിക്കുന്നത്? വേറൊരു ഭാഗത്ത് പറയുന്നില്ലേ, വീഴാതെ വണ്ണം തന്നെ മഹിമാസന്നിധിയിൽ നമ്മെ ആനന്ദത്തോടെ നിർത്തുമെന്ന് യൂദായുടെ ലേഖനത്തിൽ പറയുന്നുണ്ടല്ലോ. അപ്പൊ അതാരാ നിർത്തുന്നത്? ക്രിസ്തു യേശുവാ. എങ്ങനെയാ നിർത്തുന്നത്? നാം വചനത്തിൽ നിലനിന്നാൽ വചനം നമ്മെ ഉറപ്പിച്ചു നിർത്തും.
നാം വചനത്തിൽ നിന്നാൽ കൊടുങ്കാറ്റടിക്കുമ്പോഴും ഇളകാതെ നിൽക്കും. അതാണ് മറ്റൊരു ഭാഗത്ത് പറയുന്ന പാറമേൽ അടിസ്ഥാനമിട്ടവർ, പാറമേൽ അടിസ്ഥാനമിട്ടവർ. കൊടുങ്കാറ്റടിക്കും, അലമാലകളും തിരമാലകളും ആർത്തടിച്ചു വരും, പെരുമഴ പെയ്യും. പക്ഷേ പാറമേൽ അടിസ്ഥാനമുള്ള ആ വീട് തകരില്ല. അതായത് ക്രിസ്തു എന്ന പാറമേൽ ഉറച്ചു നിൽക്കുന്നവൻ, വചനത്തിൽ വേരൂന്നിയവൻ. അപ്പോൾ വചനത്തിൻ്റെ പ്രത്യേകത മനസ്സിലായില്ലേ? അതിലേക്കൊക്കെ നയിക്കുന്ന ആരാ? പരിശുദ്ധാത്മാവാണ്. അതായത് വാസ്തവമായി സത്യവചനം ഘോഷിക്കുന്ന, വചനപ്രകാരം ജീവിക്കുന്ന സമർപ്പിതനായ ഒരു ശുശ്രൂഷകന് ഒരിക്കലും ഇങ്ങനത്തെ ഒന്നും പറയാനായിട്ടൊരു അവസരമില്ല. എൻ്റെ ചിന്ത ശരിയാണെങ്കിൽ, അതാ ഞാൻ പറഞ്ഞ നിങ്ങൾ ചിന്തിക്കണം, എന്നിട്ട് എന്നോട് പറയുക. എൻ്റെ ചിന്ത ശരിയാണെങ്കിൽ വാസ്തവമായി ജനത്തോട് സംസാരിക്കുന്നതിന് മുമ്പ് ആ ശുശ്രൂഷകർ, അദ്ദേഹത്തിൻ്റെ കീഴിലുള്ള ആയിരക്കണക്കിന് ശുശ്രൂഷകരുണ്ട്, അവരെല്ലാം ദൈവസന്നിധിയിൽ മുഴങ്കാൽ മടക്കണം. എന്തുകൊണ്ട് എന്തുകൊണ്ട് എന്ന് ചോദിക്കണം. മീൻസ് ചോദിച്ചില്ലെങ്കിലും ദൈവസന്നിധിയിൽ മുഖമുയർത്തുക, ഏ ദൈവസന്നിധിയിൽ കണ്ണുകൾ ഉയർത്തുക. അപ്പോൾ അങ്ങനെ കണ്ണുകൾ ഉയർത്തുമ്പോൾ ശബ്ദം കേൾക്കും, അല്ലെങ്കിൽ ദൈവിക ആലോചന അവർക്ക് വെളിപ്പെട്ട് കിട്ടും. ശുശ്രൂഷകൾ പൊളിച്ചെഴുതണം, പൊളിച്ചെഴുതണം. പൊത്തുപൊരുത്ത് പരിപാടികളും ഇങ്ങനെ ക്ലെയിം ചെയ്യലുകളും ഒക്കെയായിട്ട് നടക്കുമ്പോൾ ഈ ഗലാത്യ ലേഖനത്തിലെ വാക്യത്തിലെ രണ്ടാമത്തെ ക്ലോസ് എന്താ? വചനം പഠിപ്പിക്കുന്നവന് നന്മയുടെ ഓഹരി കൊടുക്കണമെന്നാണല്ലോ. അതിൻ്റെ രണ്ടാം ഭാഗം എന്താ? വചനം പഠിപ്പിക്കുന്നവന് പഠിക്കുന്നവനല്ലേ കൊടുക്കേണ്ടത്. ഒരു കുന്തവും പഠിക്കുന്നില്ല, ക്ലാസ്സിലും കയറുന്നില്ല, ഒന്നും കയറുന്നില്ല. എന്നിട്ട് അങ്ങനെയുള്ള ആളുകളോട് ക്ലാസ് കട്ട് ചെയ്ത് കിടക്കുകയാണ് മൊത്തം പെന്തിക്കോസും. ക്ലാസ് കട്ട് ചെയ്ത് സിനിമയ്ക്ക് പോകുന്നു, പിന്നെ എന്നെ വേമ്പനാട്ട് കായലിൽ ഉല്ലാസത്തിന് സവാരിക്ക് പോകുന്നു. അങ്ങനെ പോകാവുന്ന വഴിക്ക് എല്ലാം കറങ്ങി പാഞ്ഞ് നടക്കുകയാണ്. അവരോടാ പറയുന്നത്, മേ സ്റ്റാർ ഇവിടെ കൊടുത്തിരിക്കണം, സർക്കാർ ആഫീസിൽ കൊടുക്കണം, അതുപോലെ ഇവിടെയും കൊടുത്തിരിക്കണം. പിന്നെ എന്നാ ഈ ഹോട്ടലിൽ ചായ കുടിച്ചിട്ട് മറ്റേ ഹോട്ടലിൽ പോയി ബില്ല് കൊടുക്കരുത്, ബില്ല് ഇവിടെ തന്നെ കൊടുക്കണം. ഇങ്ങനത്തെ കഥകളൊക്കെ പറയേണ്ട കാര്യമുണ്ടോ? വചനം പഠിപ്പിക്കുന്നവൻ, യെസ്, കൊള്ളാം, അത് നല്ല കാര്യമാണ്, പഠിപ്പിക്കണം. അത് പഠിപ്പിക്കണമെങ്കിൽ പ്രാഗൽഭ്യം വേണം, വെളിപ്പാട് ലഭിക്കണം, ബോധ്യങ്ങളുണ്ടായിരിക്കണം, അവൻ ക്രിസ്തുവിൽ വേരൂന്നി നിൽക്കുന്നവനായിരിക്കണം. മറ്റ് സർക്കസ് കളിക്കൊന്നും പോകാൻ പാടില്ല, വേറെ ചിന്തകളൊന്നും പാടില്ലെന്നേ, വേറെ ഒരു പരിപാടിയും പാടില്ല. ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ ഈ ഒരു കിറുക്ക് തലയ്ക്കകത്തിരിക്കണം, അല്ലാതെ വേറെ ഒന്നും പാടില്ല. വേറൊന്നും പാടില്ലേ? വേറൊന്നും പാടില്ലേ എന്ന് ചോദിച്ചാൽ വേറെ എന്തെങ്കിലുമൊക്കെ ആയിക്കോ, പക്ഷേ അത് ശുശ്രൂഷയിലൊക്കെ നിഴലിക്കും, വെളിപ്പെട്ട് വരും. വേറെ പലതും ആകാം. നമുക്ക് അങ്ങനെ അവിടെ അങ്ങനെ ചെയ്യാൻ മേലെ, ഇങ്ങനെ അവിടെ ചെയ്യാൻ മേലെ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ പല കാര്യങ്ങളും ആളുകൾ പല സൈഡ് പരിപാടികളൊക്കെ ചെയ്യുന്നുണ്ട്. അതായത് ഞാൻ ഉദ്ദേശിച്ചത് അവരുടെ എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയുള്ള കാര്യങ്ങളാണ്, എന്തെങ്കിലും ജോലി ചെയ്യുന്ന കാര്യമല്ല. പല എൻ്റർടൈൻമെൻറ്റുകളും കാര്യങ്ങളുമൊക്കെ ആക്ച്വലി എന്താ എൻ്റർടൈൻമെൻറ്റൊക്കെ അത്യാവശ്യമാണ് കേട്ടോ. പാസ്റ്റർമാർക്ക് എൻ്റർടൈ എൻ്റർടൈൻമെൻറ്റൊക്കെ ആവശ്യമാണ്. എനിക്കങ്ങനെ വലിയ അധികം എൻ്റർടൈൻമെൻ്റ് ഒന്നുമില്ല, ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഉള്ളൂ. പറഞ്ഞു വന്നാൽ നമ്മൾ തീക്കുണ്ടത്തിൻ്റെ മുകളിലാണ് ഇരിക്കുന്നത്. ഈ ജനമെല്ലാം അങ്ങോട്ട് പോവുക, കോട്ട് സൂട്ടും ടൈയും ഒക്കെ ഇട്ട് ചില മിടുക്കികളൊക്കെ പോകുന്ന കണ്ടു കഴിഞ്ഞാൽ എന്താ എന്തോ ഈ മറ്റേ മതക്കാർ പറയുന്ന പോലെ അപ്സരസ് പോലെയൊക്കെയാണ് പോകുന്നത്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, നാളെ തീക്കൂട്ടത്തിലേക്കാണ് പോയി മൂക്കും കുത്തി വീഴാനുള്ളത്. അപ്പോൾ ഇതുങ്ങളെയൊക്കെ രക്ഷിക്കണമെന്നുള്ളത്, അപ്പോൾ ഇവരോടൊക്കെ പോയി സുവിശേഷം പറയാൻ പറ്റുമെന്ന് വെച്ചാൽ അതൊന്നും നടക്കില്ല. പ്രായോഗികമായിട്ട് നമ്മളിപ്പോൾ അതൊന്നും കാണുന്നില്ലേ പോലും ഹൃദയത്തിലൊരു കത്തലാന്നീ, ഒരു ഭാരമാണ്. അപ്പോൾ അങ്ങനെ ഭാരത്തിലിരിക്കുമ്പോൾ നമുക്ക് വേറെ പലതും ആസ്വദിക്കാൻ കഴിയാതെ പോകും. ബാലൻസ് ചെയ്യാൻ പറ്റും സായിപ്പാണെങ്കിൽ. സായിപ്പുമാരെല്ലാം ബാലൻസ് ചെയ്യും. സായിപ്പുമാരുടെ പരിപാടി പറഞ്ഞാൽ അത് നമ്മുടെ ഈ ന്യൂസിലാൻഡ് പുള്ളികൾക്കറിയാം. സായിപ്പുമാരുടെ ഇടപാടെന്ന് പറഞ്ഞാൽ ഇവിടെ ബാക്കി സായിപ്പൊന്നും ഇരിപ്പില്ല. സായിപ്പുമാർ ഒരു ആറ് എട്ട് മാസം, യെസ്, സായിപ്പുമാർ എട്ടോ പത്തോ മാസമാണ് പാസ്റ്ററിങ് നടത്തുള്ളൂ. പിന്നെയുള്ള രണ്ട് മാസം മദാമ്മയായിട്ട്, അതായത് സായിപ്പിൻ്റെ മദാമ്മ, മദാമ്മ അതായത് പാസ്റ്ററമ്മാമ്മ എന്ന് വേറെ രീതി വിളിക്കാം, അമ്മാമ്മയായിട്ട് കോവളത്തോ ഗോവയിലോ ഏതിലെങ്കിലുമൊക്കെ കറങ്ങാൻ പോകും. ബീച്ച് ടൂറിസം എന്ന് പറയും അതിന്. ഏത് രണ്ട് മാസത്തേക്ക് സഭ അടച്ചിടുക എന്ന്. ഇപ്പം കേൾക്കുന്ന ചിലരൊക്കെ ഇപ്പം ചിന്തിക്കുകയായിരിക്കും ഈ പാസ്റ്റർ എന്നെ ഈ പറയുന്നതെന്ന്. ഞാൻ ന്യായമായ കാര്യമാണ്. അല്ലെങ്കിൽ നിങ്ങൾ ഈ ഷിജു പാസ്റ്റർ എബീനെയൊക്കെ അറസ്റ്റ് ചെയ്ത് നിർത്തിയിട്ട് ചോദിച്ചു നോക്കിക്കോ, വാസ്തവമാണോ നിങ്ങളുടെ സായിപ്പ്മാരൊക്കെ ആ നാട്ടിൽ അങ്ങനെയൊക്കെയാണോ എന്ന് ചോദിച്ചു നോക്ക്. എല്ലാം അടച്ചു കൂട്ടും അവർ. അടച്ചു കൂട്ടിയിട്ട് അവർ അവരുടെ ഒരു രക്തത്തിൽ അഴിഞ്ഞു കിടക്കുന്ന കാര്യമാണ് അതൊക്കെ. അതൊക്കെ കണ്ടിട്ട് കുറേ മലയാളി പാസ്റ്റർമാർ അങ്ങനെ തന്നെ ഫോളോ ചെയ്യുന്നവരുണ്ട്. എല്ലാവരും ഇല്ല, അപൂർവം പേരേ ഉള്ളൂ. ശരിക്കും ഈ ഇതിൻ്റെ ഒരു ഡെപ്ത് മനസ്സിലായിട്ടില്ല. ഡെപ്ത് മനസ്സിലായി കഴിഞ്ഞാൽ അങ്ങനെയൊന്നും ചെയ്യാൻ കഴിയില്ല. ഓക്കെ, ഇപ്പോൾ ഈ വിഷയത്തിൽ അധികം സംസാരിക്കേണ്ട കാര്യമില്ല. എൻ്റെ ഭാഗം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. വാസ്തവമായി ദൈവസ്നേഹത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു ദൈവദാസൻ സത്യവചനം ഘോഷിച്ചു കഴിഞ്ഞാൽ ദൈവം അവനെ കൈവിടില്ല. ദൈവം അവന് വേണ്ടി വഴികളെ തുറക്കും, അവനെ അത്ഭുതകരമായി നടത്തും. അവൻ സംഘടനയുടെ മുഖത്തേക്ക് നോക്കരുതൊരിക്കലും. ഓർഗനൈസേഷൻ അല്ല അവനെ വേലയ്ക്ക് വിളിച്ചിരിക്കുന്നത്. ഞാൻ അത്ഭുതപ്പെട്ടു പോവുക. ഞാൻ ഒരു ഒരു സംഘടനയുടെ സപ്പോർട്ടിലും പിന്തുണയിലൊന്നും ജീവിക്കുന്നയാളല്ല. ഈ കാണായ കാലങ്ങളെല്ലാം വിശ്വാസത്താൽ, അത് കർത്താവ് തന്നെയാണ് എന്നെ അഭ്യസിപ്പിച്ചത്. ആ അഭ്യസനത്തിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ അതിൻ്റെ ടേസ്റ്റ് ഞാൻ മനസ്സിലാക്കി. പിന്നെ ഇടംബലം നോക്കുന്ന കാര്യമില്ല, കൂശേ മാത്രം നോക്കും. അവിടെ നിന്ന് ഉദ്ധാരണങ്ങൾ വരികയാണ്, അവിടെ നിന്ന് നടത്തിപ്പുകൾ വരികയാണ്, കരുതലുകൾ വരികയാണ്, അനുഭവിക്കുകയാണ് എല്ലാ നിലകളിലും. അതായത് കർത്താവ് നമ്മളെ നടത്തിയില്ലേ പിന്നെ മനുഷ്യന്മാർ നടത്തുമോ? ലോകത്തിലെ ഒരു മനുഷ്യനും നമ്മളെ നടത്താൻ കഴിയില്ല, കർത്താവ് തന്നെ നടത്തും. അപ്പോൾ നമ്മളീ പറഞ്ഞ കാര്യങ്ങൾ ശരിക്കും ഉപദേശിമാരുടെ കോൺഫറൻസിലോ മീറ്റിങ്ങിലോ എല്ലാം പറയേണ്ട കാര്യമാണ്. നിങ്ങളെയൊക്കെ വിളിച്ചിരുത്തിയിട്ടല്ല പറയേണ്ടത്.